നിങ്ങളുടെ ജീവിതത്തിൽ അഴിക്കാൻ പറ്റാത്ത കെട്ടുകളുണ്ടോ, തടസ്സങ്ങളുണ്ടോ? എങ്കിൽ ഈ ഒരൊറ്റ പ്രാർത്ഥന ചൊല്ലിയാൽ മതി. ഇതെല്ലാം മാറ്റിത്തരാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ശക്തിയുണ്ട്. അത് തിരിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. നിങ്ങളിൽ പലർക്കും അറിയാവുന്ന ഒരു പ്രാർത്ഥനയാണ് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥന. ഈ പ്രാർത്ഥന ആര് വിശ്വാസത്തോടെ ചൊല്ലിയാലും അമ്മ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ ഇടപെട്ടിരിക്കും, അതുറപ്പാണ്. കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള ഭക്തി പ്രചരിക്കാൻ തുടങ്ങിയിട്ട് 300 വർഷങ്ങൾ കഴിഞ്ഞു. നമ്മുടെ ഹൃദയത്തിൻ്റെ, മനസാക്ഷിയുടെ, ജീവിതത്തിൻ്റെ എല്ലാ കെട്ടുകളും പരിശുദ്ധ മാതാവിലൂടെ നമുക്കഴിക്കാൻ കഴിയുമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് കുരുക്കുമാകട്ടെ, അതഴിക്കാൻ നമുക്ക് മാതാവിൻ്റെ സഹായം തേടി പ്രാർത്ഥിക്കാം. കാരണം മറിയം ദൈവ തിരുമുൻപിൽ കാണിച്ച വിശ്വസ്തതയാൽ അവളുടെ മാധ്യസ്ഥത്തിലൂടെ നമ്മുടെ പാപശാപ ബന്ധനങ്ങളെല്ലാം അഴിക്കാൻ സാധിക്കും. മാതാവിൻ്റെ ഈ ഒരു പിക്ചർ നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ടാകും. കുരുക്കഴിക്കുന്ന മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുമുണ്ടാകാം. എന്നാൽ ഇങ്ങനെയൊരു പേരിൽ കൂടി മാതാവ് അറിയപ്പെടുന്നതിനു പിന്നിൽ, ഈ ചിത്രത്തിനു പിന്നിൽ ഒരു ചരിത്രം കൂടിയുണ്ട്. ഈ പ്രാർത്ഥന ചൊല്ലുമെങ്കിലും ഇതിൻ്റെ ചരിത്രം എനിക്ക് അറിയില്ലായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ വായിച്ചു മനസ്സിലാക്കിയിട്ട് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. പ്രാർത്ഥനയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുരുക്കഴിക്കുന്ന മാതാവിന് പിന്നിലെ ചരിത്രം കൂടി നമുക്കൊന്ന് നോക്കാം. ഇത് കേൾക്കാൻ താല്പര്യമില്ലാത്തവർ കമൻറ്റ് ബോക്സിൽ ഞാൻ ഈ പ്രെയർ പിൻ ചെയ്ത് വെച്ചിരിക്കാം, നിങ്ങൾക്ക് നോക്കി പ്രാർത്ഥിക്കാവുന്നതാണ്. കുടുംബജീവിതത്തിൽ പലവിധ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരുടെ പ്രത്യേക മധ്യസ്ഥ കൂടിയാണ് കുരുക്കഴിക്കുന്ന ഈ മാതാവ്. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ചിത്രത്തിൻ്റെ ചരിത്രത്തിലേക്ക്. ജർമ്മനിയിലെ ബവേറിയ സംസ്ഥാനത്തെ ഔഗ്സ്ബുർഗിലെ വിശുദ്ധ പത്രോസിന്റെ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മരിയൻ ചിത്രമാണ് kurukkazhikkunna mathavu. വോൾഫ്ഗാങ് എന്ന ഒരു ജർമ്മൻകാരന്റെ ജീവിതകഥയുമായി കൂട്ടുപിണഞ്ഞു കിടക്കുന്നതാണ് കുരുക്കഴിക്കുന്ന മാതാവിന്റെ ചിത്രത്തിന്റെ കഥ. വോൾഫ്ഗാങ്ങും ഭാര്യ സോഫിയും മാതൃകാപരമായ ദാമ്പത്യ ജീവിതം നയിക്കുന്നവരായിരുന്നു. 1612 ആയപ്പോഴേക്കും ആ ദാമ്പത്യ ബന്ധത്തിൽ ചില വിള്ളലുകൾ വീഴാൻ തുടങ്ങി. ഒരു വേള വിവാഹമോചനത്തിന്റെ വക്കുവരെ എത്തി. ദാമ്പത്യം സംരക്ഷിക്കാനായി വോൾഫ്ഗാങ് ഔഗ്സ്ബുർഗിൽ നിന്ന് 70 കിലോമീറ്റർ അകലെ താമസിച്ചിരുന്ന ഈശോസഭ വൈദികൻ ഫാദർ ജേക്കബ് റേമിനെ സന്ദർശിക്കാൻ തീരുമാനിച്ചു. തീക്ഷ്ണമതിയായ വോൾഫ്ഗാങ് 28 ദിവസത്തിനിടയിൽ 4 തവണ ഫാദർ റേമിനെ സന്ദർശിക്കുകയും വിശുദ്ധനായ ആ വൈദികനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുകയും ചെയ്തു.
ഓരോ തവണ കാണുമ്പോഴും വോൾഫ്ഗാങ്ങും ഫാദർ റേമും കന്യാമറിയത്തിന്റെ മുൻപിൽ പോയി പ്രാർത്ഥിക്കുക പതിവായിരുന്നു. അവരുടെ കൂടിക്കാഴ്ചയുടെ അവസാന ദിവസം, കൃത്യമായി പറഞ്ഞാൽ 1615 സെപ്റ്റംബർ 28-ന് റേമച്ചൻ ആശ്രമ ചാപ്പലിൽ മഞ്ഞുമാതാവിന്റെ ചിത്രത്തിന് മുൻപിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. രണ്ടുപേരും പരസ്പരം കണ്ടപ്പോൾ വോൾഫ്ഗാങ് തന്റെ വിവാഹ റിബൺ റേമച്ചന് നൽകി. പ്രാർത്ഥനയോടെ ആ വന്യവൈദികൻ വിവാഹ റിബൺ മാതൃസന്നിധിയിലേക്ക് ഉയർത്തി. അത്ഭുതമെന്നു പറയട്ടെ, റിബണിന്റെ കെട്ടുകൾ ഓരോന്നായി സ്വയം അഴിഞ്ഞു. അതിന്റെ നിറം വെളുത്തതായി. ഈ സംഭവത്തിന് ശേഷം വോൾഫ്ഗാങ്ങും സോഫിയായും തങ്ങളുടെ വിവാഹമോചനം തീരുമാനമുപേക്ഷിക്കുകയും വിശ്വസ്ത ദമ്പതികളായി തുടരുമെന്ന് മാതൃസന്നിധിയിൽ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. വർഷങ്ങളങ്ങനെ കടന്നുപോയി. വോൾഫ്ഗാങ്ങിന്റെ കൊച്ചുമകൻ ഹിരോണിമസ് അംബ്രോസിയസ് വൈദികനും കാനൻ നിയമ പണ്ഡിതനുമായി. 1700-ന്റെ ആദ്യ വർഷങ്ങളിൽ ഔക്സ്ബർഗിലെ വിശുദ്ധ പത്രോസിന്റെ പള്ളിക്ക് ഒരു ബലിപീഠം ദാനം ചെയ്യാൻ ഹിരോണിമസ് അച്ഛന്റെ കുടുംബം തീരുമാനിച്ചു. ബലിപീഠത്തിൽ ചിത്രരചന നടത്താൻ നിയോഗിച്ചത് ജോഹാൻ എന്ന ചിത്രകാരനെയാണ്. വോൾഫ്ഗാങ്, സോഫി, ഫാദർ റേം എന്നിവരുടെ കഥയെ അടിസ്ഥാനമാക്കിയാണ് ജോഹാൻ പെയിന്റിംഗ് നടത്തിയത്. അതിനാലാണ് വിവാഹ ജീവിതത്തിന്റെ റിബണിന്റെ കെട്ടുകൾ അഴിക്കുന്ന കന്യാമറിയത്തെ ജോഹാൻ ചിത്രീകരിച്ചിരിക്കുന്നത്. അമലോത്ഭവിയായ കന്യാമറിയം സർപ്പത്തെ തന്റെ പാദങ്ങൾക്കടിയിൽ ചതച്ചു കൊല്ലുന്നു. പാപത്തിന്റെ കണിക പോലും ഏൽക്കാത്ത മറിയമാണ് സാത്താനെതിരെയുള്ള പോരാട്ടത്തിലെ ശാശ്വത എതിരാളി. ചിത്രത്തിലേക്ക് നോക്കുക, അവിടെ ഒരു പ്രാവിനെ നമുക്ക് കാണാം. പ്രാവ് മറിയം പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയാണ് എന്നതിന്റെ സൂചനയാണ്. അമ്മയെ സഹായിക്കാൻ ദൂതന്മാരുമുണ്ട്. ഒരാൾ നമ്മുടെ ജീവിതത്തിന്റെ കെട്ടുകൾ അടങ്ങിയ റിബൺ മറിയത്തിന് സമർപ്പിക്കുമ്പോൾ മറ്റൊരു മാലാഖ കെട്ടുകൾ അഴിച്ച റിബൺ മറിയത്തിൽ നിന്ന് സ്വീകരിക്കുന്നു. ചിത്രത്തിനടിയിലായി ആകുലനായ വോൾഫ്ഗാങ്ങിനെ മുഖ്യദൂതനായ റാഫേൽ സന്യാസാശ്രമത്തിലേക്ക് നയിക്കുന്നതിനെ ചിത്രീകരിച്ചിരിക്കുന്നു. കാലക്രമേണ ഇവരുടെ കുടുംബത്തിന്റെ കഥ ആളുകൾ മറന്നു തുടങ്ങിയെങ്കിലും ഔക്സ്ബർഗിലെ വിശുദ്ധ പത്രോസിന്റെ ദേവാലയത്തിൽ കുരുക്കഴിക്കുന്ന മാതാവിന്റെ ചിത്രം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. യുദ്ധങ്ങളും വിപ്ലവങ്ങളും അതിജീവിച്ച ഈ മാതൃചിത്രം ഇന്നും അനേകരുടെ അഭയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരുടെ പ്രത്യേക മധ്യസ്ഥയാണ് കുരുക്കഴിക്കുന്ന ഈ മാതാവ്.
പ്രിയമുള്ളവരെ, നമുക്ക് വലിയ വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക്, kurukkazhikkunna mathavinte കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ, തടസ്സങ്ങളെ, കുരുക്കുകളെ എല്ലാം സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കന്യാമറിയമേ, അപേക്ഷയുമായി വരുന്ന കുഞ്ഞിനെ ഉപേക്ഷിക്കാത്ത മാതാവേ, സ്നേഹം നിറഞ്ഞ അമ്മേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാകുന്ന കൈകളുമുള്ള മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ കുരുക്കുകളെ അങ്ങയുടെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. ഞാൻ എത്ര നിസ്സഹായനാണെന്ന് അങ്ങറിയുന്നു. എൻ്റെ വേദന അങ്ങ് ഗ്രഹിക്കുന്നു. ഈ കുരുക്കുകൾ എന്നെ വരിഞ്ഞിരിക്കുന്നത് അങ്ങ് കാണുന്നു. തൻ്റെ മക്കളുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കുവാൻ ദൈവം നിയോഗിച്ചിട്ടുള്ള മാതാവായ മറിയമേ, ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായി ഞങ്ങൾ അങ്ങയെ ഭരമേൽപ്പിക്കുന്നു. തിന്മയുടെ ശക്തികൾക്ക് ഞങ്ങളെ നിന്നിൽ നിന്ന് തട്ടിയെടുക്കാനാവുകയില്ലെന്ന് ഞങ്ങൾ ധൈര്യപ്പെടുന്നു. നിന്റെ കൈകൾക്ക് അഴിക്കാനാകാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും അങ്ങയുടെ മകനും ഞങ്ങളുടെ വിമോചകനുമായ യേശുവിൻ്റെ പക്കൽ നിനക്കുള്ള മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് അങ്ങ് കയ്യിലെടുക്കണമേ. നമ്മുടെ നിയോഗങ്ങൾ, അപേക്ഷകൾ നമുക്ക് മൗനമായി സമർപ്പിക്കാം. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. നീയാകുന്നു ഞങ്ങളുടെ ശരണവും ദൈവം ഞങ്ങൾക്ക് തന്ന ഏക ആശ്വാസവും. ഞങ്ങളുടെ ബലഹീനതകളിൽ ബലവും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായവും ക്രിസ്തുവിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന സകല തിന്മകളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രയാക്കുന്നവളുമായ മാതാവേ, ഈ അപേക്ഷ കേൾക്കണമേ, നടത്തണമേ, സംരക്ഷിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന ചൊല്ലേണ്ടത് 33 തവണ ഒരു ദിവസം ചൊല്ലണം. അങ്ങനെ 33 ദിവസത്തേക്കാണ് ചൊല്ലേണ്ടത്. 33 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ സമർപ്പിക്കുന്ന ആ നിയോഗത്തിൻ്റെ മേലെ മാതാവ് ഇടപെടുമെന്നാണ് പറയുന്നത്. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു പ്രാർത്ഥന നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയത്. ഈ പ്രാർത്ഥനയുടെ ചെറിയൊരു രൂപം കൂടിയുണ്ട്, അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ അവസാനം ഇപ്പോൾ ആഡ് ചെയ്യാം. നിങ്ങൾക്കൊന്നെങ്കിൽ ഈ പ്രാർത്ഥന ചൊല്ലാം, അതല്ലെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പ്രാർത്ഥന ഏതാണെങ്കിലും kurukkazhikkunna mathavinte ഏത് പ്രാർത്ഥനയ്ക്കും അതിൻ്റേതായ പവറുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മതി, അമ്മ നിങ്ങളുടെ നിയോഗങ്ങളുടെ മേലെ ഇടപെടും. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.